الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. കൊടും തണുപ്പുള്ള ഒരു രാത്രി, അതിശക്തമായി കാറ്റ് വീശുന്നുണ്ട്, കൂരാക്കൂരിരുട്ടാൻ. മുന്നിലേക്ക് കൈ നീട്ടിയാൽ ആ ഇരുട്ടത്ത് കൈ പോലും കാണുകയില്ല, അത്ര ഇരുട്ട്.
ഇതാണ് ഖന്ദക്കിന്റെ രാത്രി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കാരം കഴിഞ്ഞ് സ്വഹാബിമാരുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അലാ റജുലുൻ യഅ്തീനി ബിഖബറിൽ ഖൗം, ആരാണിപ്പോൾ ശത്രുവിൻ്റെ പാളയത്തിൽ ചെന്ന് അവിടുത്തെ രഹസ്യ വിവരങ്ങൾ അറിഞ്ഞ് വരിക? അപ്പോൾ സ്വഹാബിമാര് ആ പണിയൊരു ടാസ്ക്കാണ്, അതെല്ലാവർക്കും കഴിയുന്നൊരു സംഗതിയല്ല. അവരൊന്നും മടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആരാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ശത്രുപക്ഷത്ത് ചെന്ന് അവരുടെ രഹസ്യങ്ങൾ അറിഞ്ഞ് തിരിച്ചു വരിക? ആരും എഴുന്നേറ്റില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പേര് വിളിച്ചു പറഞ്ഞു, കും യാ ഹുദൈഫ. ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ എഴുന്നേറ്റിട്ട് പോകണം. ആ ദൗത്യത്തിന്, ആ രഹസ്യമായ നീക്കത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുക്കുന്നത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെയാണ്. അങ്ങനെ ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എഴുന്നേറ്റു. നമ്മൾ ആലോചിക്കേണ്ടത്, സ്വഹാബിമാര് ഖന്ദക്ക് കുഴിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. നല്ല ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, അതികഠിനമായ വിശപ്പുണ്ട്. മദീനയുടെ വടക്ക് ഭാഗം ഒഴിഞ്ഞു കിടക്കാൻ, ബാക്കിയുള്ള മൂന്ന് ഭാഗങ്ങളും മലകൾ കൊണ്ടും കുന്നുകൾ കൊണ്ടും പാറകൾ കൊണ്ടും ജനനിബിഡമായ ഗ്രാമങ്ങൾ കൊണ്ടൊക്കെ പൊതിഞ്ഞതാണ്. അതുവഴി ശത്രുക്കൾ വരൂല. അപ്പൊ മദീനയിൽ ഒഴിഞ്ഞു കിടക്കുന്ന ആ ഭാഗത്തിലൂടെയാണ് ശത്രുക്കൾ വരിക. അറബികളുടെ യുദ്ധ നിഘണ്ടുവിൽ ഇല്ലാത്ത കിടങ്ങ് എന്ന ഒരു സമ്പ്രദായത്തിന് അവിടെ തുടക്കം കുറിക്കുകയാണ്. ആ വലിയ കിടങ്ങ് കുഴിച്ചിട്ട് ക്ഷീണിതരാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ. എന്നാലും നബി പറയുമ്പോൾ ആ കൽപ്പന അനുസരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ശത്രുപാളയത്തിൽ പോയി അവരുടെ വിവരങ്ങൾ അറിഞ്ഞു വരണം. നമ്മൾ ആലോചിക്കേണ്ടത്, ഹുദൈഫ റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുന്ന ആ ദൗത്യം അത് വലിയൊരു ദൗത്യമാണ്. ജീവൻ പണയം വെച്ചിട്ടാണ് മഹാനായ സ്വഹാബി ശത്രുപക്ഷത്തേക്ക് ചെല്ലുന്നത്. കാരണം അവരുടെ കയ്യിൽ കിട്ടിയാൽ ചിലപ്പോൾ ബോഡി പോലും തിരിച്ചു കിട്ടൂല. അത്ര കടുത്ത ദേഷ്യവും വെറുപ്പും ശത്രുക്കൾക്ക് മുസ്ലിങ്ങളോടുണ്ട്. അങ്ങനെ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഏറ്റെടുത്തിട്ട് ശത്രുപക്ഷത്തേക്ക് പോകുന്നതും അവിടെ നിന്ന് തിരിച്ചു വരുന്നതും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ആ സമയത്ത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നൊരു സ്വപ്നമുണ്ട്. മൗദിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഞങ്ങൾ കൊല്ലപ്പെട്ടാൽ, ഞാൻ ആ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുകയാണെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗമുണ്ട്, ഞാൻ ഷഹീദാൻ. ആ ഒരു പ്രതീക്ഷയിലാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു ശത്രുപക്ഷത്തേക്ക് പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ച ദൗത്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ വളരെ മനോഹരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്, അതവർ പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, സ്വഹാബിമാരുടെ ജീവിതം ഭയങ്കര അത്ഭുതവും കൗതുകവുമാണ്. നബി ഒരു കാര്യം പറഞ്ഞാൽ അത് ഉടനടി നടപ്പിലാക്കേണ്ടതാണെങ്കിൽ അത് അവർ നടപ്പിൽ വരുത്തും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നിട്ട് ഒരു 16-17 മാസം ബൈത്തുൽ മഖ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്. അതാണ് മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബില. അങ്ങനെ ഒരു അസ്ർ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മസ്ജിദുൽ ഹറാമിലേക്ക്, കഅബയിലേക്ക് തിരിയാനുള്ള കൽപ്പന വന്നു. നബിന്റെ വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു കഅബയിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കണം എന്നുള്ളത്, മുസ്ലിങ്ങളുടെ കിബില കഅബയാകണമെന്നത്. അള്ളാഹുവിന്റെ വഹി വരികയാണ്, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നീ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിയുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അസ്ർ നിസ്കരിച്ച ഒരു സഹാബി നിസ്കാരം കഴിഞ്ഞ ഉടനെ അടുത്ത പള്ളിയിലേക്ക് പോവാൻ. അപ്പൊ അടുത്ത പള്ളിയിലേക്ക് പോയപ്പോൾ അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, അവർ റുക്കൂഇലാണ്. അപ്പൊ ഈ സ്വഹാബി ഉച്ചത്തിൽ വിളിച്ചു പറയാണ്, അഷ്ഹദു ബില്ലാഹി ലഖദ് സ്വല്ലൈതു മഅ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം കിബല മക്ക. ഞാൻ അസ്ർ നിസ്കരിച്ചിട്ടാണ് വരുന്നത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അസ്ർ നിസ്കാരം നിർവഹിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ മക്കയിലേക്ക് തിരിഞ്ഞിട്ടാണ്, കഅബയിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വാക്ക് കേട്ടിട്ട് ആ പള്ളിയിലുണ്ടായിരുന്ന സഹാബിമാർ എന്താ ചെയ്തെന്നറിയോ? ഫദാറു കമാഹും കിബലൽ മക്ക. അവർ നേരെ തിരിയാണ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബിമാർ, റുകൂഇൽ നിൽക്കുന്ന സ്വഹാബിമാർ, അവർ ബൈത്തുൽ മഖ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്. ആ ബൈത്തുൽ മഖ്ദസിന്റെ ദിശയിൽ നിന്ന് കഅബയിലേക്ക് സ്വഹാബിമാർ റുകൂഇൽ തന്നെ തിരിയുകയാണ്. മദീനയിൽ വെച്ചിട്ട് ബൈത്തുൽ മഖ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ കഅബ പിന്നിലാണ്. സ്വഹാബിമാർ ആ റുകൂഇൽ നിന്നിട്ട് കഅബയിലേക്ക് തിരിഞ്ഞു. ഇമാമും ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്ന പുരുഷന്മാരും പുരുഷന്മാരുടെ പിന്നിലുള്ള സ്ത്രീകളും. അതായിരുന്നു സ്വഹാബിമാർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുമ്പോൾ, ഇപ്പൊ ഏതായാലും അസർ തുടങ്ങിയല്ലോ, ഇനി മഗ്രിബിന് നോക്കാം, അടുത്ത വക്തിന് ആലോചിക്കാം എന്നല്ല സ്വഹാബിമാർ കരുതിയത്. ആ നിസ്കാരത്തിൽ, ആ റുകൂഇൽ അവർ തിരിഞ്ഞു. അവരുടെ പേരാണ് സ്വഹാബിമാർ. നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് നമ്മൾ എന്ത് വിലയാണ് കൊടുത്തിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് വിലയാണ് നൽകിയിട്ടുള്ളത്? ആ കൽപ്പനകൾ നമ്മൾ കാറ്റിൽ പറത്തിയില്ലേ? അത് നമ്മുടെ മടമ്പ് കാലുകൊണ്ട് നമ്മൾ ചവിട്ടി തെറിപ്പിച്ചില്ലേ? നിങ്ങൾ വെറുതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളെ പറ്റി മാത്രം ആലോചിച്ചാൽ മതി. എന്താണ് മുസ്ലിം ഉമ്മത്തിന്റെ കല്യാണങ്ങൾ? 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണങ്ങളാണ്. അവിടെ നടക്കുന്ന ആർഭാടം, അവിടുത്തെ ധൂർത്ത്, ആണും പെണ്ണും കൂടിക്കലർന്ന് നടക്കുന്ന പേക്കൂത്തുകൾ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ആ കല്യാണ സദസ്സിൽ ആകെ ഹലാലാണെന്ന് പറയാൻ പറ്റിയത് ചിലപ്പോ അവിടെയുള്ള കോഴിയിറച്ചിയും പോത്തിറച്ചിയായിരിക്കും. ബാക്കി നടക്കുന്നതൊക്കെ ഹറാമുകൾ. വരുന്നവരും പോണവരൊക്കെ ചെക്കൻ്റെ പെണ്ണിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
പ്രിയപ്പെട്ടവർ, ഈ സദസ്സിൽ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇനിയും കല്യാണങ്ങൾ നടക്കാനുള്ളവരുണ്ട്, കല്യാണങ്ങൾ നടത്തി കൊടുക്കാനുള്ളവരുണ്ട്. നമ്മുടെ വീട്ടിൽ ഇനിയും കല്യാണങ്ങൾ നടക്കും. നമുക്ക് പറയാൻ കഴിയും, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹുവിനും ഇഷ്ടമില്ലാത്ത ഒന്നും എൻ്റെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങളിൽ ഉണ്ടാകൂല എന്ന് ഉറപ്പിക്കാൻ കഴിയുമോ? അതിനുള്ള ധൈര്യം നമുക്കുണ്ടോ? ഈ കല്യാണം എന്നുള്ള ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ജീവിതത്തിൽ മുഴുവൻ നമ്മളത് പാലിച്ചിരിക്കണം. നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ കോളേജിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ എല്ലായിടത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. നമ്മുടെ ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മൾ ന്യായങ്ങൾ കണ്ടെത്തുകയാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ധിക്കരിക്കാൻ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒഴിവ് കഴിവുകളുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ആ ന്യായങ്ങളും ആ ഒഴിവ് കഴിവുകളും അള്ളാഹുവിന്റെ മുമ്പിൽ പറയാൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഖന്ദക്കിന്റെ രാത്രിയുടെ ഒരു ഭീകരമായ അവസ്ഥ നമ്മൾ പറഞ്ഞല്ലോ. ആ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് മുനാഫിക്കുകൾ വരുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ഈ യുദ്ധത്തിൽ നിന്ന് എങ്ങനെയൊക്കെ ഒന്ന് മുങ്ങാൻ, അവരുടെ തടി തപ്പാൻ. അവർ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ന്യായങ്ങൾ പറയുന്നുണ്ട്. ഈ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ട് എന്നത് ഒരു കാര്യം. മറ്റൊന്ന്, ബനൂ ഖുറൈളക്കാർ, മദീനയിലുള്ള ജൂതന്മാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത കരാറ് ലംഘിച്ചിട്ടുണ്ട്. മദീനക്ക് പുറത്തുനിന്ന് ശത്രു മദീനയെ ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും, നമ്മൾ ഒരുമിച്ചിട്ടാണ് ആ ശത്രുവിനെ നേരിടുക. അത് മദീനയിലെ ജൂതന്മാരുമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയ കരാറാണ്. ആ കരാറ് ബനൂ ഖുറൈളക്കാർ ലംഘിച്ചു. ഒരു ശത്രുപക്ഷത്തിന്റെ കൂടെയാണ് നിന്നത്. അപ്പൊ ആ പ്രതിസന്ധി ഘട്ടത്തിൽ വന്നിട്ട് മുനാഫിക്കുകൾ പറയാണ്, ഇന്ന ബുയൂതന ഔറ, അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ വീടൊക്കെ ആകെ അപകടാവസ്ഥയിലാണ്, അപ്പൊ നമുക്കിവിടെ തുടരാൻ കഴിയൂല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അള്ളാഹുവിന്റെ വഹി വന്നു, വമാ ഹിയ ബിഔറ, നബിയെ ഓരോ വീടിനൊരു പ്രശ്നവുമില്ല, അവരിവിടെ നിന്നു എന്നതുകൊണ്ട് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇൻ യുരീദൂന ഇല്ലാ ഫിറാറ, ഈ യുദ്ധരംഗത്ത് നിന്ന് ഓടി ഒളിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് മുനാഫിക്കുകൾ നടത്തുന്നത്. അത് മുനാഫിക്കുകളുടെ ഒരു ഏർപ്പാടാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയൂല. ഉള്ളിൽ ഈമാൻ ഉള്ളവർക്കേ ഞെരുക്കത്തിന്റെ സമയത്ത് ദീനിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. അനിവാര്യമായ പല ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൈയൊഴിഞ്ഞവരാണ് മുനാഫിക്കുകൾ. ഉഹദിൽ നമ്മളത് കാണുന്നുണ്ട്. ഉഹദ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂല് മുസ്ലിം സൈന്യത്തിന്റെ മൂന്നിലൊരു ഭാഗവുമായിട്ട് മദീനയിലേക്ക് തിരിച്ചു പോവാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഞ്ചിച്ചവരാണവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിച്ചവരാണവർ. മദീനയിലെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളായിരുന്നു മുനാഫിക്കിങ്ങൾ. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം.
അവരെ പറ്റിയിട്ട് നമ്മൾ ശരിക്കും പഠിക്കണം. ഖുർആൻ വളരെ വിശദമായിട്ട് നമുക്ക് അവരെ പറ്റിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ഖുതുബ കഴിഞ്ഞ്, ജുമുഅ കഴിഞ്ഞ്, നിസ്കാരം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, സമയമുണ്ടാക്കിയിട്ട്, സമയം കിട്ടിയാലല്ല, സമയമുണ്ടാക്കിയിട്ട് സൂറത്തുൽ അഹ്സാബിലെ ആദ്യ വചനങ്ങൾ നമ്മൾ ഓതി നോക്കണം. അവിടെ അള്ളാഹു ശരിക്കും ഇങ്ങനെ തൊലി ഉരിച്ച് കാണിച്ചു തരുന്നുണ്ട് മുനാഫിക്കിങ്ങളെ. 33-ാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിലെ ആദ്യ ഭാഗങ്ങൾ നമ്മളൊന്ന് ഓതി നോക്കണം. സൂറത്തുൽ ബഖറയിൽ മുനാഫിക്കിങ്ങളെ പറ്റിയിട്ട് വിശദമായിട്ട് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്, 7-ാമത്തെ ആയത്ത് മുതൽ 20-ാമത്തെ ആയത്ത് വരെ. സൂറത്തു തൗബയിൽ മുനാഫിക്കിങ്ങളെ പറ്റിയുള്ള വിശദമായ പരാമർശങ്ങളുണ്ട്. അവരുടെ രഹസ്യങ്ങൾ അള്ളാഹു പുറത്തേക്ക് വലിച്ചിടുന്നുണ്ട്. അതുകൊണ്ടാണ് സൂറത്തു തൗബക്ക് അൽ ഫാദിഹ എന്ന് കൂടി പേര് വന്നത്. അവരെ ശരിക്കണ്ട് വഷളാക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ അൽ മുനാഫിഖൂൻ എന്നാണ്, സൂറത്തുൽ മുനാഫിഖൂൻ. അവരെ പറ്റിയിട്ട് നമ്മൾ ശരിക്ക് അറിയണം. എന്തിനാണ് ഖുർആൻ ഈ മുനാഫിക്കുകളെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്? ഈ മുനാഫിക്ക് എന്ന് കേൾക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദീനയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു പ്രത്യേക ടീമാണ്, നബിന്റെ കാലത്തോടു കൂടി അത് കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കരുത്. എന്താ നിഫാക്ക് എന്ന് പറഞ്ഞാൽ? ഉള്ളിലൊന്നാണ്, പുറത്ത് വേറൊന്നാണ്. അതെല്ലാ കാലത്തും ഉണ്ടാകും. അവരെല്ലാ കാലത്തും ഉണ്ടാകും. നമ്മളും പേടിക്കണം നിഫാക്കിനെ. നമ്മളൊരു പക്കാ മുനാഫിക്കായിട്ടില്ല എങ്കിലും മുനാഫിക്കിങ്ങളുടെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ, അവരുടെ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അവരിൽ പെട്ടുപോകാതിരിക്കാനാണ് ഡീറ്റെയിൽ ആയിട്ട് അള്ളാഹു അവരുടെ വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ മുനാഫിക്കിങ്ങളുടെ വൃത്തികെട്ട ഒരുപാട് സ്വഭാവങ്ങൾ ഖുർആനിലും സുന്നത്തിലും നമുക്ക് കാണാം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് സ്വഭാവങ്ങൾ ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാൻ നല്ല സാധ്യതയുണ്ട്. ബാക്കിയുള്ള സ്വഭാവങ്ങൾ അങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട രണ്ട് സ്വഭാവങ്ങൾ. ഒന്നെന്താണെന്നറിയോ? ഇവരെന്തിനാണ് നിസ്കരിക്കുന്നത്? ഈ മുനാഫിക്കങ്ങളായ ആളുകൾ എന്തിനാണ് നിസ്കരിക്കുന്നത്? യുറാഊനന്നാസ്, അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഒരു പണിയെടുക്കുന്നത്, ഒരു പ്രവർത്തിക്കുന്നത്, ഒരു നിസ്കരിക്കുന്നത്. അവർക്ക് ഇഖ്ലാസ് ഉണ്ടാവില്ല. അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു മുസ്ലിം ഒരിക്കലും അങ്ങനെയല്ല. അവൻ്റെ ജീവിതത്തിൽ ഇഖ്ലാസ് ഉണ്ടാകും. അവൻ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ ആലോചിച്ചോക്കി, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ നടത്തിയ ജൈത്രയാത്രകളുണ്ട്. ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സുവർണ കാലഘട്ടമുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. ലീഡറായിരുന്നു, മുസ്ലിം സൈന്യത്തിന്റെ നേതാവ്. എത്ര യുദ്ധങ്ങളിലാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സൈന്യത്തെ നയിച്ചത്? തുടരെ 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 പരാജയങ്ങൾ അറിയാതെയുള്ള മുന്നേറ്റങ്ങൾ. ഭയങ്കര തന്ത്രശാലിയായിരുന്നു. യുദ്ധതന്ത്രങ്ങളുടെ വിഷയത്തിൽ ഖാലിദിനെ പോലെ ഒരാൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റൂല റളിയല്ലാഹു അൻഹു. ആ ഖാലിദ് റളിയല്ലാഹു അൻഹു നല്ല ഫോമിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നോട്ട് വലിക്കുന്നത്.
നേതൃസ്ഥാനത്തിനോട് മാറ്റി കത്തെഴുതി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്. കത്ത് കിട്ടിയിട്ട് ഖാലിദ് റളിയല്ലാഹു അൻഹു കത്ത് വായിച്ചിട്ട് പറഞ്ഞു, ഉമർ എന്തെങ്കിലും നന്മ കണ്ടിട്ടുണ്ടാകും, ഉമർ ഏറ്റവും നല്ലതേ തീരുമാനിക്കുകയുള്ളൂ, ഈ തീരുമാനത്തിൽ ഒരു ഖൈറുണ്ടാകും. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നേതൃത്വം ഏൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെതിരെ ഒരു സംഘത്തെ ഉണ്ടാക്കിയിട്ടില്ല. ഖാലിദ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടില്ല. വാളും പരിചയും പെട്ടിയിലാക്കി വെച്ച് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടില്ല. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തിൽ ഒരു നല്ല പോരാളിയായി, അനുസരണയുള്ള അനുയായിയായി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. കാരണം ഓരോ യുദ്ധം ചെയ്തത് പേരിനും പ്രശസ്തിക്കും പെരുമക്കും വേണ്ടിയിട്ടല്ല. ഓരോ യുദ്ധം ചെയ്തത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അതാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ സ്ഥാനത്തിന്റെ ആവശ്യമില്ല. അതാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. നമ്മളോ അത് ഇന്ന സൈഡാക്കി അല്ലേ, ഇന്നെ പരിഗണിച്ചില്ല, കണ്ടിട്ട് മെയിൻ ചെയ്തില്ല, ഇനി ഞാൻ പള്ളിക്കില്ല, ഇനി ഞാൻ ഖുർആൻ ക്ലാസ്സിനില്ല, എൻ്റെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചില്ല, എന്നെ അവർ ബഹുമാനിച്ചില്ല, എനിക്ക് അർഹിക്കുന്ന പദവി തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിനില്ല. നമ്മുടെ ഇഖ്ലാസ് എവിടെയാണ്? നമ്മളെന്തിനാ പണിയെടുക്കുന്നത്? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. അപ്പൊ മുനാഫിക്കുകളുടെ ഏർപ്പാടാണ് ഇഖ്ലാസ് ഉണ്ടാവില്ല ഓരോ കർമ്മങ്ങളിൽ. ആളുകളെ കാണിക്കാൻ വേണ്ടി, ആളുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഒരു പണിയെടുക്കുക. രണ്ടാമത്തെ ഒരു സ്വഭാവം എന്താണെന്നറിയോ? അവർ നന്മ മുടക്കികളാണ്. കല്യാണ മുടക്കികൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വഴി മുടക്കികൾ എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലത്തെ വേറൊരു ടീമാണ് നന്മ മുടക്കികൾ. ഒരു നന്മയും ചെയ്യാൻ സമ്മതിക്കൂല, തിന്നൂല, തീറ്റിക്കൂല. അതാണ് മുനാഫിക്കുകളുടെ ഏർപ്പാട്. ഓരോ നന്മ ചെയ്യുമോ ആ നന്മ ചെയ്യൂല, നന്മ ചെയ്യുന്നവരെ ചെയ്യാൻ അനുവദിക്കോ അതും ചെയ്യൂല, ഓരോ തടയും. ഇപ്പൊ തബൂക്കിന്റെ സമയം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അവസാനം പങ്കെടുത്ത യുദ്ധമാണ് തബൂക്ക്. ഞെരുക്കത്തിന്റെ സമയമാണത്, സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം പ്രയാസപ്പെട്ട സമയം. മദീനയിൽ നിന്ന് കിലോമീറ്ററുകൾ അപ്പുറത്താണ് തബൂക്ക്. മദീനയിൽ ഈത്തപ്പഴം പഴുത്ത് പാകാകുന്ന സമയമാണ്, നല്ല ചൂടുള്ള സമയം. സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ മുനാഫിക്കുകൾ എന്താ പറഞ്ഞത്? ലാ തൻഫിറു ഫിൽ ഹർ, ഇപ്പൊ നല്ല ചൂടാണ്, ഈ ചൂടത്ത് എന്തിനാ നിങ്ങൾ വെറുതെ പോകുന്നത്, ഇവിടെ മദീനയിൽ ഇരുന്നോളി, ഇപ്പൊ പോകണ്ട, ഇപ്പൊ യുദ്ധത്തിന് പുറപ്പെടണ്ടെന്നാ പറഞ്ഞത്. എന്നാ ഒരു പോവോ? ഒരു പോവൂല. ഏത് നന്മ കണ്ടാലും അവിടെ ഒരു നെഗറ്റീവ് കമന്റ് മുനാഫിക്കുങ്ങൾക്ക് ഉണ്ടാകും. തബൂക്കിന്റെ സമയത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു 2000 ദിർഹവുമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വരുന്നത്. 2000 ദിർഹം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗമായിരുന്നു അത്. അപ്പൊ ഇത് കണ്ടപ്പോൾ മുനാഫിക്കുകൾ പറയാണ്, മാ ജാഅ അബ്ദുറഹ്മാൻ ബിമാ ജാഅ ബിഹി ഇല്ലാ റിയാ.
ഇത് റിയാവിന് വേണ്ടിയിട്ടാണ്, ഓൻ കുറെ കൊടുക്കുന്ന ആളാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഈ 2000 ദിർഹമുമായിട്ട് വന്നിട്ടുള്ളത്. അവരുടെ കമന്റാണ്, മുനാഫിക്കിങ്ങളുടെ കമന്റാണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പാവപ്പെട്ട മിസ്കീനായ അൻസാരിയായ മനുഷ്യൻ ഒരു 1.5 കിലോ കാരക്കയുമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വരികയാണ്. ആ സ്വഹാബിന്റെ കയ്യിൽ അതേ ഉള്ളൂ, ഉള്ളതായിട്ടാണ് ആ സ്വഹാബി വന്നിട്ടുള്ളത്. അപ്പൊ മുനാഫിക്കുകൾ പറഞ്ഞു, ഓ അള്ളാഹ്ക്ക് ഇപ്പൊ എൻ്റെ ഒരു 1.5 കിലോ കാരക്ക കിട്ടിയിട്ട് വേണം. 2000 ദിർഹം കൊടുത്തവനെ പറ്റി പറഞ്ഞത് ഓനത് റിയായിന് വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1.5 കിലോ കാരക്ക ഉള്ളത് കൊടുത്തപ്പോ ആ സ്വഹാബിയെ പറ്റിയിട്ട് പറഞ്ഞത് എന്താണ്? അള്ളാഹ്ക്ക് ഇതിന്റെ ആവശ്യമില്ല, അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും ഈ കാരക്കിന്റെ ആവശ്യമില്ല. അപ്പൊ അത് മുനാഫിക്കുകളുടെ ഒരു ഏർപ്പാടാണ്. ഓരോറ്റ നല്ല നന്മകൾ ചെയ്യൂല, ചെയ്യുന്നവരെ ചെയ്യാൻ സമ്മതിക്കൂല. ഇപ്പൊ റിലീഫിന്റെ കിറ്റുമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ വഴിയിൽ കാണുന്ന ഒരാൾ ചോദിക്കാണ്, അല്ല നിങ്ങളിപ്പോ എത്ര ടീമാണ്, നിങ്ങളിപ്പോ എത്ര വിഭാഗമാണ്, ജേതു മുജാഹിദാണ്, എന്താണ് അതിന്റെ ആവശ്യം? പ്രിയപ്പെട്ടവരെ, ആശയപരമായ സംവാദങ്ങൾ നടക്കണം, പ്രമാണബദ്ധമായ ചർച്ചകൾ നടക്കണം, ആരോഗ്യപരമായ സംഭാഷണങ്ങൾ നടക്കണം. എന്നാ ഇതാണോ? ഇതൊരു തരം ചൊറിച്ചിലാണ്. അതാണ് അതിന് ഏറ്റവും ചേർന്ന പദം, ചൊറിയുക. നന്മ ചെയ്യുന്നവരെ ഇവൻ ഇതുവരെ ഒരു വീട്ടിലേക്ക് പോലും 1 കിലോ പഞ്ചസാര പോലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവില്ല. മറ്റോന് 10ഉം 20ഉം 30ഉം വീടുകൾ കയറിയിറങ്ങി കിറ്റ് കൊടുക്കുന്നവനായിരിക്കും. എന്നിട്ട് ഓൻ ആ നന്മയിൽ നിന്ന് തടയുക. പാടില്ല, നമ്മൾ ചെയ്യരുത്. അത് മുനാഫിക്കുകളുടെ ഏർപ്പാടാണ്. ഏത് നന്മ കണ്ടാലും അതിനെന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് കമന്റ് കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു നിഫാക്കിന്റെ അടയാളങ്ങളിൽ നിന്ന്, മുനാഫിക്കുകളുടെ സ്വഭാവങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.